ഹായ് ഫ്രണ്ട്സ്, ammamanassu സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സേട്ട് പറയാണ്, മിസ്റ്റർ സുന്ദരൻ നാല് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തിന് ലേലം വിളിച്ചിരിക്കുന്നു. ഇതിന് മുകളിൽ ആർക്കെങ്കിലും വിളിക്കാൻ താല്പര്യമുണ്ടോ? അപ്പോൾ സിദ്ധു ചന്ദ്രികയെ തടയാണ്. ചന്ദ്രികയെ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്, ഇതിന് മുകളിൽ നീ വിളിക്കരുത്. ചന്ദ്രിക അതൊന്നും കാര്യാക്കാതെ വീണ്ടും വിളിക്കുകയാണ്, നാല് കോടി നാൽപ്പത്തി ആറ് ലക്ഷം. ചന്ദ്രികയുടെ വീണ്ടും വീണ്ടും ഉള്ള ഈ വിളി കേട്ടിട്ട് സിദ്ധു ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. അതേപോലെ തന്നെ മേഘയും മനോഹരനും മറ്റുള്ള ആൾക്കാരൊക്കെ ചന്ദ്രികയെ നോക്കുകയാണ്. അപ്പം തന്നെ പിന്നെ സുന്ദരൻ എണീച്ച് വിളിച്ചു, നാല് കോടി അമ്പത് ലക്ഷം. ചന്ദ്രിക വീണ്ടും വിളിക്കുകയാണ്, നാല് കോടി അമ്പത്തി ഒന്ന് ലക്ഷം. സേട്ട് തന്നെ അത്ഭുതത്തോടെ ചിരിച്ചുകൊണ്ട് മറ്റേ ആൾക്കാരോട് പറയാണ്, അതായത് ലേലം നന്നായി കയറുന്നുണ്ട്. ചന്ദ്രിക നാല് കോടി അമ്പത്തൊന്ന് ലക്ഷത്തിന് ഈ വീട് ലേലം വിളിച്ചിരിക്കുന്നു. ഇതിന് മുകളിൽ ആർക്കെങ്കിലും വിളിക്കാൻ താല്പര്യമുണ്ടോ? സുന്ദരൻ ഷേ എന്ന് പറഞ്ഞ് ആ കസേരയിലിരുന്നു. അപ്പോൾ ഇനി ആരും വിളിക്കാനില്ല. അപ്പോൾ മേഘ മനോഹരനോട് പറയാണ്, എന്താ അമ്മാവാ, എന്താ മോളെ? ഓരോ ലക്ഷമായിട്ട് അവൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലേലം ഉറപ്പിക്കാൻ വേണ്ടി വിളിക്കുകയാണ്, നാല് കോടി അമ്പത്തൊന്ന് ലക്ഷം ഒരു തരം, നാല് കോടി അമ്പത്തൊന്ന് ലക്ഷം രണ്ട് തരം, നാല് കോടി അമ്പത്തൊന്ന് ലക്ഷം മൂന്ന് തരം. അങ്ങനെ ഫൈനലായിട്ട് ചന്ദ്രിക വിളിച്ച ലേലത്തിൽ ഉറപ്പിച്ചു. അപ്പോൾ മേഘ ഞെട്ടലോടെ മനോഹരനെ നോക്കുകയാണ്. അപ്പോൾ സേട്ട് പറയാണ്, ഈ വീട് അവസാനം ചന്ദ്രിക തന്നെ ലേലത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നു. അഞ്ചേക്കർ സ്ഥലത്ത് ആറായിരം ചതുരശ്ര അടിയിൽ തോട്ടവും വീടും അവർക്ക് സ്വന്തമായിരിക്കുന്നു. ഇതാണ് ഈ ലേലത്തിൻ്റെ അവസാന തീരുമാനം. പിന്നെ സേട്ട് വിളിക്കുകയാണ്, ചന്ദ്രികെ, നിങ്ങൾ വന്ന് ഈ ഡോക്യുമെൻറ്റ്സിലൊക്കെ ഒന്ന് ഒപ്പിട്ടെ. ചന്ദ്രിക സിദ്ധുവിനെ നോക്കി സമാധാനത്തോടെ പറയാണ്, വരണം സാർ, പോയി ഒപ്പിടാം. പക്ഷേ അപ്പോഴും സിദ്ധുവിന് മനസ്സിൽ ധൈര്യം ഉറച്ചിട്ടില്ല. സിദ്ധു വീണ്ടും പറയാണ്, ചന്ദ്രികെ, നീ കാണിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. ചന്ദ്രികെ, നാല് കോടി അമ്പത്തൊന്ന് ലക്ഷം നീ എങ്ങനെ അറേഞ്ച് ചെയ്യും? ചന്ദ്രികെ, ഞാൻ പറയുന്നത് കേൾക്ക്, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ചന്ദ്രികെ, നീ ലേലം വിഡ്രോ ചെയ്ത് എല്ലാവരോടും ക്ഷമ ചോദിച്ച് വരാൻ നോക്ക്. ഇല്ല സാർ, ഞാൻ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ തുക കടം വാങ്ങിയാണെങ്കിലും ഞാൻ അടക്കും സാർ. അപ്പം അതിനുശേഷം ലേലത്തിൽ പങ്കെടുത്ത എല്ലാവരും എണീക്കുകയാണ്. വാ പോകാം, ഇനിയെന്തിനാ ഇവിടെ ഇരിക്കുന്നത്? നല്ലൊരു എമൗണ്ടിനാണ് ലേലം പോയിരിക്കുന്നത്, അവർ തന്നെ പരസ്പരം പറയുകയാണ്. അപ്പോൾ സേട്ട് ചന്ദ്രികയെ വിളിച്ചിട്ട് പറയാണ്, ഇതാ ഇവിടെയൊക്കെ ഒപ്പിട്ടോളൂ. ചന്ദ്രിക ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം സേട്ട് പറയാണ്, സിദ്ധു സാർ, നിങ്ങളും കൂടി ഇവിടെ ഒരു സാക്ഷി ഒപ്പിട്ടേക്കൂ. പക്ഷേ സിദ്ധുവിന് തീരെ സമാധാനമില്ല. സിദ്ധു വീണ്ടും വീണ്ടും ചന്ദ്രികയെ നോക്കുകയാണ്. അവസാനം സിദ്ധു ഒപ്പിട്ട് കൊടുത്തു. മേഘ അവിടെ നിന്ന് തളർച്ചയോടെ പറയാണ്, ഷേ, അവളെങ്ങനെയെങ്കിലും ഈ ലേലം പിടിച്ചല്ലോ അമ്മാവാ. മേഘ എന്തോ ഒരാവശ്യത്തിൻ്റെ പുറത്തിൽ ലേലം വിളിച്ചെടുത്തതാ. പക്ഷേ നോക്ക്, രണ്ട് ദിവസത്തിനകം അവളെ കൊണ്ട് പൈസ അടക്കാൻ പറ്റുമോ? നിങ്ങളുടെ അച്ഛൻ്റെ വീട് നിങ്ങൾ നാല് കോടി അമ്പത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ എമൗണ്ട് എന്നെ ഏൽപ്പിച്ചാൽ ഈ വീടിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം പിന്നെ നിങ്ങളെ ഏൽപ്പിക്കുന്നതാണ്. ഒരുപക്ഷെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലേലത്തുക നിങ്ങൾക്ക് എന്നെ ഏൽപ്പിക്കാൻ കഴിയില്ല എന്ന് വന്നാൽ ഈ ലേലത്തിൽ പങ്കെടുത്ത സുന്ദരൻ സാറിന് പിന്നെ ഈ വീട് കൊടുക്കേണ്ടി വരും. സാർ, നാല് കോടി അമ്പത്തൊന്ന് ലക്ഷം രൂപ എന്ന് പറയുന്നത് അതൊരു വലിയ തുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതെനിക്ക് അറേഞ്ച് ചെയ്യാൻ കഴിയില്ല. എനിക്ക് കുറച്ച് സാവകാശം വേണം. ഈ ലേലത്തിൽ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ ലേലത്തിൽ പങ്കെടുത്ത സുന്ദരൻ സാറിന് സമ്മതമാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അവധി തരാം. സുന്ദരൻ സാർ പറയാണ്, ചന്ദ്രിക ഈ വീട് ഇത്രയും വലിയൊരു തുകയ്ക്ക് ലേലം പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചന്ദ്രികയുടെ അച്ഛൻ്റെ വീടായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ റിസ്ക് എടുത്തിരിക്കുന്നത്. സാരമില്ല, ഞാൻ മൂന്ന് ദിവസം സമയം തരാം. മൂന്ന് ദിവസത്തിനുള്ളിൽ അവർക്ക് പണം തരാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ വീട് എനിക്ക് തരണം. അതിന് മുകളിൽ ഒരു മണിക്കൂർ പോലും ഞാൻ സമയം തരില്ല. അത് കേട്ട് സേട്ട് ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികയെ, അതിന് നിങ്ങൾക്ക് സമ്മതമാണോ? ആ, സമ്മതിക്കുന്നു സാർ. അപ്പോൾ ഈ ഡോക്യുമെൻസിൽ കൂടി ഒപ്പിട്ടിട്ട് പോയിക്കോളൂ. ഇതാ സുന്ദരൻ സാർ, സാറും ഇതിൽ ഒപ്പിട്ടോളൂ. ചന്ദ്രിക, മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ പറഞ്ഞ തുക മൂന്ന് കോടി അമ്പത്തൊന്ന് ലക്ഷം രൂപ കൊടുത്തിട്ട് നിങ്ങൾ ഈ വീട് സ്വന്തമാക്കണം. അങ്ങനെ നിങ്ങൾക്ക് ഈ തുക കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ സുന്ദരൻ സാറിന് കൈമാറണം. ശരി സേഠ്ജി, ഞങ്ങളിറങ്ങട്ടെ. ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് എല്ലാവരും പിരിയാണ്. സിദ്ധുവും ചന്ദ്രികയും നടന്ന് വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ മേഘയും മനോഹരനും അവിടെ നിൽപ്പുണ്ട്. മേഘ വിളിക്കുകയാണ്, സിദ്ധു. എന്താ സിദ്ധു, ചന്ദ്രികയ്ക്ക് ഒന്നും അറിയില്ലെന്ന് പറയാം. നിനക്കെങ്കിലും അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടായിരുന്നോ? നാലര കോടിക്ക് എത്ര പൂജ്യം ഉണ്ടെന്നെങ്കിലും ചന്ദ്രികയ്ക്ക് അറിയാമോ? ഒന്നും അറിയാതെ വായിൽ വന്ന വിലക്ക് ലേലം പിടിച്ചിരിക്കുന്നു. ലേലം ഉറപ്പിച്ച എമൗണ്ട് സേഠ്ജിക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ ആ വീട് സുന്ദരൻ കൊണ്ടുപോകും. അതുമാത്രമല്ല, നീ പത്ത് ലക്ഷം രൂപ ആ സേട്ടിന് പിഴ അടക്കേണ്ടിയും വരും. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഏയ് മേഘ, ഏത് വഴിയിൽ കൂടിയാണെങ്കിലും ആ വീട് ഞാൻ തിരിച്ചു പിടിച്ച് എൻ്റെ അച്ഛനെ ഏൽപ്പിക്കും. നമുക്ക് കാണാം. നാലര കോടിയിൽ അതിൽ ഒരു കോടി പോലും നിന്നെ കൊണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റില്ല. നീ ചെല്ല്. പിന്നെ ചന്ദ്രിക സിദ്ധുവിനോട് പറയാണ്, സാർ സാർ വരണം സാർ. അത് കണ്ട് കളിയാക്കിയിട്ട് മനോഹരൻ പറയാണ്, ചെല്ല്.
മോളെ, അവർ പോയി, വാ നമുക്ക് പോകാം, എന്തെങ്കിലും ചെയ്യട്ടെ. പിന്നെ ചന്ദ്രികയും സിദ്ധുവും നേരെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്കാണ് പോയത്. അപ്പോൾ അച്ഛൻ പറയാണ് ചന്ദ്രികയോട്, ചന്ദ്രികയെ, നീ വീട് സ്വന്തമാക്കണമെന്ന് വിചാരിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ ആ നാലര കോടി രൂപയ്ക്ക് എന്താ ചെയ്യുക? എന്നാൽ നമ്മളെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളെ വിശ്വസിച്ച് ആരും പൈസ തരില്ല മോളെ. അമ്മയും ചോദിക്കുകയാണ്, എന്തിനാ മോളെ ഇത്രയും വലിയ റിസ്ക് എടുത്തേ? അമ്മേ, എൻ്റെ കൺമുന്നിൽ വെച്ച് എൻ്റെ അച്ഛൻ കെട്ടിയ വീട് ആരോ സ്വന്തമാക്കാൻ പോവാ. അതെങ്ങനെയാ അമ്മേ എനിക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയുന്നേ? എന്ത് വന്നാലും ശരി, അച്ഛൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച വീട് സ്വന്തമായി എടുത്തേ പറ്റൂ. ആ വീട് എനിക്ക് അച്ഛനെ തന്നെ തിരികെ ഏൽപ്പിക്കണം. എൻ്റെ ജീവൻ കൊടുക്കേണ്ടി വന്നാലും ഞാൻ ആ വീട് തിരികെ എടുത്തിരിക്കും. നിങ്ങൾ രണ്ടുപേരും ധൈര്യമായിട്ടിരിക്കെ. ഇത് മോശപ്പെട്ട ലോകമാണ്. നമ്മുടെ കയ്യിൽ വീട്, സ്വത്ത്, പണം ഇതൊക്കെ ഉണ്ടെന്നറിഞ്ഞാൽ നമ്മൾ സഹായം ചോദിക്കാതെ തന്നെ ഓടി വന്ന് സഹായം ചെയ്യും. എന്നാൽ നമ്മുടെ കയ്യിൽ സ്വത്തുമില്ല പണവും ഇല്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആരും തിരിഞ്ഞു പോലും നോക്കില്ല. ആവശ്യമില്ലാതെ നീ എല്ലാ ഭാരവും കൂടി ചുമക്കരുത്. നിന്നെക്കൊണ്ട് അത്ര വലിയ എമൗണ്ടൊന്നും റെഡിയാക്കാൻ കഴിയില്ല. നമുക്ക് ആ വീട് വേണ്ട. അപ്പോൾ ചന്ദ്രിക അമ്മയോട് പറയാണ്, അങ്ങനെ പറയല്ലേ അമ്മേ, അത്ര നിസ്സാരമായിട്ട് ആ വീട് എനിക്ക് ആർക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ല. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കും. അച്ഛൻ പറയാണ്, ചന്ദ്രികയെ, നിന്നെ നിന്നെ കാണുമ്പോൾ എനിക്ക് അഭിമാനവും ഭയവും ഉണ്ട് മോളെ. ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരാശ്രയവും ഇല്ലാതെ വന്ന ചന്ദ്രികയാണോ ഇത്? എന്തൊക്കെ നഷ്ടപ്പെട്ടാലും വിശ്വാസം നഷ്ടമാവരുത് എന്ന് പറയാറില്ലേ? ആ വിശ്വാസം നിന്നോടൊപ്പം എപ്പോഴും ഉണ്ട് മോളെ. നിന്നെ ആരും സഹായിച്ചില്ലെങ്കിലും നിനക്ക് ആത്മവിശ്വാസമുണ്ട്. ഏട്ടാ, ഏട്ടൻ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ സംസാരിക്കുക. ഒരു ഇരുപത് ലക്ഷമോ മുപ്പത് ലക്ഷമോ ആറ്റം ആണെങ്കിൽ ആരുടെടുത്തെങ്കിലും കടം വാങ്ങിക്കാം. ഇതിപ്പോൾ നാലര കോടിയായേട്ടാ. ഇത്രയും വലിയൊരു എമൗണ്ട് റെഡിയാക്കാൻ മൂന്ന് ദിവസം പോലും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ ഇത്രയും കാശ് റെഡിയാക്കുക? എന്താ ആൻറ്റി, ചന്ദ്രിക ഇത്രയും കോൺഫിഡൻസോടുകൂടി ഇരിക്കുമ്പോൾ നമ്മൾ നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്തു കൊടുക്കണം. എല്ലാവരും കൂടി ചേർന്ന് ശ്രമിച്ചാൽ ഉറപ്പായും നമ്മളെക്കൊണ്ട് പറ്റും. അത് കേട്ട് ചന്ദ്രികയ്ക്ക് ആശ്വാസമായി. ശരി, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നീ തന്നെ പറയും. ആൻറ്റി, എനിക്കറിയാവുന്നവർ, എൻ്റെ ഫ്രണ്ട്സ്, നമ്മുടെ കമ്പനിയിലുള്ള ആൾക്കാർ, കമ്പനിയുടെ ക്ലയൻറ്റ്സ്, ഇവരെ എല്ലാവരെയും വിളിച്ച് നമുക്ക് അവരോട് ക്യാഷ് ചോദിച്ചു നോക്കാം. കിട്ടുന്ന ചെറിയ ചെറിയ എമൗണ്ട് പോലും നമുക്ക് വലിയ ഉപ ഉപകാരപ്രദമായിരിക്കും. അത് കേട്ട് ചന്ദ്രിക പറയാണ്, ഒരുപാട് നന്ദിയുണ്ട് സിദ്ധു സാർ. എന്തോ ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് ലേലം വിളിച്ചത്. ഇപ്പോൾ സാറ് പറയുന്നത് കേട്ടപ്പോൾ എങ്ങനെയെങ്കിലും ആ തുക നമുക്ക് ഉണ്ടാക്കാമെന്നുള്ള ഒരു ആത്മവിശ്വാസം തോന്നുന്നു. ഞാനും എൻ്റെ ബിസിനസ് ഫ്രണ്ട്സിനെ എല്ലാവരെയും വിളിച്ച് സഹായം ചോദിക്കാം. എല്ലാവർക്കും ചേർന്ന് പരിശ്രമിക്കാം. നമുക്ക് ആ വീട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഉറപ്പായും കിട്ടും. അതാർക്കും തടയാൻ കഴിയില്ല.
ഇന്ന് നമ്മുടെ വീട് ലേലത്തിൽ വരാനും നിങ്ങളെല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടാനും ഒക്കെത്തിനും ഞാനാണ് കാരണം. ലക്ഷ്മി സങ്കടപ്പെട്ടുകൊണ്ട് പറയാണ്, ഞാനന്ന് മേഘയുടെ പേരിൽ സ്വത്തൊന്നും എഴുതി വെച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയെല്ലാം നടക്കുമോ? ലക്ഷ്മി, ദൈവം എന്താണോ തീരുമാനിച്ചു വച്ചിരിക്കുന്നത് അതുപോലെ നടക്കൂ. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് എന്തിനാ സംസാരിക്കുന്നത്? ഇനി നടക്കേണ്ടതിനെക്കുറിച്ച് സംസാരിക്കൂ. സിദ്ധു പറയാണ്, ചന്ദ്രികെ, നമുക്ക് ടൈമില്ല. നമ്മൾ താമസിക്കുന്ന ഓരോ നിമിഷവും വീട് നമ്മളിൽ നിന്നും കൈവിട്ടു പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇപ്പം തന്നെ പോവാം. നമുക്ക് അറിയാവുന്ന എല്ലാവരോടും ചോദിക്കാം. നമ്മൾ അക്കൗണ്ട് വച്ചിരിക്കുന്ന ബാങ്കിലും നമുക്ക് ഓഡിയം ചോദിക്കാം. ഉറപ്പായും നമുക്ക് എന്തെങ്കിലും ഒരു വഴി കിട്ടാതിരിക്കില്ല. ശരി വാ, നമുക്കിറങ്ങാം. ശരി സാർ. ചന്ദ്രികെ, എന്താ അമ്മേ? ഒരു മിനിറ്റ്. പിന്നെ ലക്ഷ്മി അവിടെ പോയിട്ട് ചന്ദനമൊക്കെ തൊട്ട് കൊണ്ടുവന്നിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെച്ച് അതിന് ശേഷം ചന്ദനം സിദ്ധുവിനും ചന്ദ്രികയ്ക്കും തൊട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ചന്ദ്രികെ, നീ എടുക്കുന്ന ഓരോ തീരുമാനങ്ങൾക്കും നിന്നോടൊപ്പം ദൈവം ഉണ്ടാവും. വിശ്വാസത്തോടെ പോയിട്ട് വാ. ശരി അമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം. അച്ഛാ, ഞങ്ങൾ ഇറങ്ങുന്നു. സിദ്ധുവും ചോദിക്കുകയാണ്, അങ്കിളെ പോയിട്ട് വരാം. പിന്നെ കാണിക്കുന്നത് മേഘയാണ്. മേഘ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ മേഘ മേഘയുടെ ചെയറിൽ ഇരുന്നു കൊണ്ട് വലിയൊരു ചാർട്ട് നോക്കുകയാണ്. അപ്പോൾ മനോഹരൻ അവിടെ വന്നിട്ട് പറയാണ്, എന്താ ഇത്? എന്താ മോളെ, വലിയൊരു ലിസ്റ്റ് തന്നെ ഉണ്ടല്ലോ. നമ്മളെ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന എല്ലാവരെയും നീ പറഞ്ഞു വിട്ടില്ലേ? ഇനിയും നിനക്ക് ആരെയെങ്കിലും പറഞ്ഞു വിടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ആരുമില്ല. അങ്ങനെയുള്ളപ്പോൾ പിന്നെ എന്തിനാ ഈ ലിസ്റ്റ് വെച്ചിരിക്കുന്നത്? അത് കേട്ട് മേഘ പറയാണ്, അമ്മാവാ, വേറെ ലിസ്റ്റാണ് അമ്മാവാ. ഏ, വേറെ ലിസ്റ്റോ? മനസ്സിലായില്ല, ഒന്ന് തെളിച്ച് പറഞ്ഞേ. ചന്ദ്രിക വീട് ലേലത്തിൽ എടുത്തു കഴിഞ്ഞു. ആ, എങ്ങനെയായാലും മൂന്ന് ദിവസത്തിനുള്ളിൽ ലേലം എടുത്ത എമൗണ്ട് സെറ്റിൽ ചെയ്തേ പറ്റൂ. ആ അതെ, അതിനു വേണ്ടിയിട്ട് ചന്ദ്രിക ഉറപ്പായിട്ടും സിദ്ധുവിനോട് ഹെൽപ്പ് ചോദിക്കും. സിദ്ധു ആണെങ്കിൽ അവൾക്ക് വേണ്ടി എല്ലാവരോടും കടം ചോദിക്കുകയും ചെയ്യും. അവൻ കടം ചോദിക്കാൻ സാധ്യതയുള്ള അവൻ്റെ വിശ്വസ്തരായവരുടെ ലിസ്റ്റാണിത്. ഓ, ഇപ്പം മനസ്സിലായി മോളെ. ഇത് വെച്ച് നീ ഇപ്പോൾ എന്ത് ചെയ്യാൻ പോവുക മോളെ? ഇവരെ എല്ലാവരെയും ഫോൺ ചെയ്ത് സിദ്ധു ഉടൻ തന്നെ നിങ്ങളോട് കടം ചോദിച്ചു വരും. അവനെ ഒരിക്കലും സഹായിക്കരുത്. അവനെ സഹായിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്ന കാശ് തിരികെ കിട്ടില്ല എന്ന് വാണിംഗ് കൊടുക്കാൻ പോവാ. ഓ അങ്ങനെ. അപ്പം മേഘ ഇവരെ എല്ലാവരെയും വാൺ ചെയ്ത് അങ്ങനെയാവുമ്പോൾ സിദ്ധുവിന് ആരും പിന്നെ കടം കൊടുക്കില്ല. ഓ, ഓട്ടോമാറ്റിക്കായിട്ട് ആ വീട് പിന്നെ ചന്ദ്രികയ്ക്ക് വാങ്ങാൻ കഴിയില്ലല്ലോ. ഏയ്, എല്ലാവർക്കും തലയിലാണ് ബുദ്ധിയുള്ളത്, പക്ഷേ നിനക്ക് ശരീരം മുഴുവൻ ബുദ്ധിയാണല്ലോ. എങ്ങനെയൊക്കെയാ ചിന്തിച്ച് കൂട്ടുന്നത്? മോളെ നോക്കി ചിരിക്കുകയാണ്. ചന്ദ്രികയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഒറ്റയ്ക്ക് റൂമിലിരുന്ന് ചിന്തിക്കാണോ നീ?
ചന്ദ്രികയെ തോൽപ്പിക്കുന്നത് തന്നെയാണ് ഞാൻ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഏ, ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടി നീ ഇതുപോലെ ചിന്തിച്ചിരുന്നെങ്കിൽ നീ ഇപ്പോൾ ചന്ദ്രികയേക്കാളും മുകളിൽ പോയേനെ. പക്ഷേ അവളെ നശിപ്പിക്കുന്നതിന് വേണ്ടി നീ നിന്റെ ജീവിതം പാഴാക്കിയല്ലോ മോളെ. എന്താ അമ്മവാ, ഞാൻ തോറ്റു എന്ന് കരുതി കളിയാക്കാണോ? മോളെ മോളെ മോള് എന്താ മോളെ, ഞാൻ മോളെ അങ്ങനെ ചെയ്യുമോ? അതുകൊണ്ടല്ല, ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സും പോയി കിട്ടി, കയ്യിലുണ്ടായിരുന്ന വീടും പോയി കിട്ടി. എന്നിട്ടും ചന്ദ്രികയെ തോൽപ്പിക്കാൻ നോക്കുകയാണല്ലോ നീ. ആദ്യം നമ്മൾ സ്ട്രോങ് ആയിരിക്കണം. നമ്മൾ സ്ട്രോങ് ആയിട്ടിരുന്നാലേ എതിരാളികളെ നമുക്ക് ഈസിയായിട്ട് വീഴ്ത്താൻ പറ്റൂ. ഇതിപ്പോൾ നമ്മളെ ചുഴിയിൽപ്പെട്ടത് ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് കരയിലുള്ളതിനെ കൂടി കൊല്ലണമെന്ന് വിചാരിച്ചാൽ അത് കോമഡിയാ മോളെ. ഈ തത്വമൊന്നും എന്നോട് പറയേണ്ട ആവശ്യമില്ല അമ്മാവ. ഞാനേ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുക. നല്ലത് പറഞ്ഞാൽ തലയിൽ കയറില്ലല്ലോ. ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ നിൻ്റെ ജീവിതം തന്നെയാണ് നശിക്കാൻ പോകുന്നത്. അമ്മാവൻ മനസ്സിൽ കാണുക. എനിക്ക് പറയാനല്ലേ പറ്റൂ, അല്ലാതൊന്നും പറ്റില്ലല്ലോ. <laughs> ശരി ശരി ശരി, നീ ഇത്തിരി വെള്ളം അടിക്കോ, അമ്മാവൻ എപ്പോഴും കൂടെ ഉണ്ടാവും. മേഘ അപ്പം തന്നെ ഓരോരുത്തരെയും ഫോൺ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഒരാളെ വിളിച്ചിട്ട് പറയാണ്, hello, this is Megha sir. Hi Megha, എന്താണ് പെട്ടെന്ന് വിളിച്ചത്? How are you? Fine sir. എന്താ പെട്ടെന്ന് വിളിച്ചത്? പറയൂ മേഘ, എന്താണ് കാര്യം? ഒന്നുമില്ല, സിദ്ധാർത്ഥ് ഒരു വലിയ കടത്തിൽപ്പെട്ടിരിക്കുക. അതുകൊണ്ട് അവൻ സാറിനോട് കടം ചോദിച്ചു വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സാറ് ഒരിക്കലും അവനെ സഹായിക്കരുത്. ഇത് ഞാൻ എന്തിന് പറയുന്നതെന്ന് വെച്ചാൽ അവൻ വല്ലാതെ കഷ്ടപ്പെടുക. സാറിപ്പം പണം കൊടുത്തു കഴിഞ്ഞാൽ സാറിന് പിന്നെ അത് ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ആ, മനോഹരൻ അടുത്ത് തന്നെ നിന്ന് പറയാണ്, എന്താ മേഘ ഈ പറയുന്നേ? അതെ സാർ, അവന് കടം കൊടുത്ത ആൾക്കാർക്കൊന്നും പണം തിരിച്ചു കൊടുക്കാൻ പറ്റാതെ അവരൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുക. പത്തിനുമേൽ കടമായിട്ട് ഒരു കണക്കുമില്ലാതെ വാങ്ങിക്കൊണ്ടിരിക്കുക. അവൻ കടം വാങ്ങിച്ച പലരും അവൻ്റെ പേരിൽ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവുക. സാറും അവന് കടം കൊടുത്ത് വെറുതെ പെട്ടുപോകരുത്. നല്ല കാര്യമാണ് മേഘ പറഞ്ഞത്. അല്ലെങ്കിൽ അവൻ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ പണം കൊടുത്ത് സഹായിക്കുമായിരുന്നു. ഓക്കെ മേഘ, ഞാൻ വേണ്ടതുപോലെ ചെയ്തേക്കാം. Okay sir, thank you. Super. കണ്ടില്ലേ അമ്മാവ, നീ ഇയാളുടെ അടുത്ത് പോയി സിദ്ധു കടം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് പൈസ പോലും കിട്ടില്ല. മേഘ പിന്നെ മേഘയുടെ ഡ്യൂട്ടി ചെയ്യാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് മേഘ പറഞ്ഞതുപോലെ തന്നെ സിദ്ധു അവരുടെ അടുത്ത് എത്തുകയാണ്. അപ്പോൾ തന്നെ അദ്ദേഹം പറയാണ്, hi Siddharth. Hello sir. Thank you thank you. ഇരിക്കു ചന്ദ്രിക. അങ്ങനെ രണ്ടുപേരും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇരിക്കുകയാണ്. അയ്യോ, എന്താ കാര്യം? ഞങ്ങൾക്കൊരു ഹെൽപ്പ് വേണം സാർ. എന്ത് ഹെൽപ്പ്? എൻ്റെ അങ്കിളുടെ വീട് ഓപ്ഷൻ വെച്ചിരിക്കുക. അത് ഞങ്ങളുടെ കയ്യിൽ നിന്നും അങ്കിളുടെ ആ വീട് വിട്ടുപോകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ ലേലത്തിൽ ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ലേലം നാല് കോടി അമ്പത്തൊന്ന് ലക്ഷം രൂപയ്ക്കാണ് ലേലം ഫിക്സ് ചെയ്തിരിക്കുന്നത്. സാറ് ആ എമൗണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തന്നു തീർക്കാം. ഇത്രയും പണം ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ല സിദ്ധാർത്ഥ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞത് കേട്ട് സിദ്ധു നേരെ ചന്ദ്രികയെ നോക്കാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.